ഇപ്പം പറയുമ്പം വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ കഴിഞ്ഞ രണ്ട് വർഷം ഞാൻ അനുഭവിച്ച മാനസിക സംഘർഷം എന്ന് പറഞ്ഞാൽ വളരെ വലുതായിരുന്നു. ഒത്തിരി പേരുടെ നാട്ടും തുപ്പും ഒത്തിരി. പക്ഷെ അപ്പോൾ ഞാൻ വിശ്വസിച്ചത് ദൈവത്തിലായിരുന്നു. കാരണം നമ്മൾ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാളും നല്ലത് ദൈവത്തെ ആശ്രയിക്കുന്നതാണ്. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ വീട്ടിൽ നിന്നുണ്ടായിരുന്നു, കുടുംബത്തിൽ നിന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂട്ടത്തിലുള്ള പിള്ളേരെല്ലാം കോളേജിൽ പോകുമ്പോൾ അല്ലെങ്കിൽ പഠിക്കാൻ പോകുമ്പോഴേക്ക് എനിക്ക് മാത്രം ഒന്നും ആകാതിരിക്കുന്ന സമയത്ത് ഒത്തിരി ഞാൻ നിരാശപ്പെട്ടിട്ടുണ്ട്. രാത്രിയിൽ ഉറങ്ങാതിരിക്കുന്ന ഒത്തിരി സ്റ്റേജസ് ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ കയ്യിൽ കൊടുത്തു. ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, ഇവിടെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരുന്നവർക്ക് അതാ നമ്മൾ മാതാവിൻ്റെ കൊടുത്തിട്ടുള്ളതാണെങ്കിൽ മാതാവ് നോക്കിക്കോളും. അതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി പേര് നമ്മളെ കുറ്റപ്പെടുത്താൻ കാണും, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റത്തില്ല പറ്റത്തില്ലെന്ന് പറയുന്ന ഇഷ്ടംപോലെ ആൾക്കാർ കാണും. പക്ഷേ മാതാവിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുള്ളതാണെങ്കിൽ ആ ഒരു ഉത്തമ ബോധ്യം മാത്രം മതി. എന്നോട് കുറേ പേര് വരും, പറ്റത്തില്ല, നിൻ്റെ ജീവിതം നീ ഫെയിലാവും, നിനക്ക് ഒരിടത്തും എത്താൻ പറ്റത്തില്ല. പക്ഷെ അപ്പോഴും ഞാൻ പറഞ്ഞത് ഇല്ല, ഞാൻ കർത്താവിനെ കൊടുത്തത്, വെറുതെ പ്രാർത്ഥിക്കുന്നവരെന്ന് പറഞ്ഞവർ വരെ ഉണ്ട്. പക്ഷേ നമ്മൾ ദൈവത്തെ വിശ്വസിച്ച അൾട്ടിമേറ്റ് ആയിട്ടുള്ള പവർ എന്ന് പറയുന്നത് മുകളിലിരിക്കുന്നതിന്, അല്ലാണ്ട് മനുഷ്യൻ്റെ കഴിവിലോ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിക്കോ ഒതുങ്ങുന്നതായിട്ടൊന്നുമില്ല. നമ്മൾ പ്രാർത്ഥിക്കുക, ബാക്കി കർത്താവിൻ്റെ കൊടുക്കാം. എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ല കൃപ നൽകിയ മാതാവിന് ഒരായിരം നന്ദി. എനിക്കിപ്പം ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും മാതാവിൻ്റെ പ്രസൻസ് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഒരു ദിവസം ഞാനിങ്ങനെ ജർമ്മനിയുടെ കാര്യത്തിൽ ഡിലേ അടിച്ച് ഡിലേ അടിച്ച് നിന്ന സമയത്ത് ഒരു ദിവസം സ്വപ്നത്തിൽ വന്ന് ഈ മാതാവിൻ്റെ ഈ മാതാവിൻ്റെ ഒരു രൂപം എൻ്റെ മനസ്സിൽ വന്ന് മനസ്സിലിങ്ങനെ പറയുവാണ്, നിനക്ക് വിധിച്ച സ്ഥലം ഇല്ലല്ല, നിനക്ക് വിധിച്ച സ്ഥലമല്ലെന്ന്. ഫസ്റ്റ് എനിക്കൊരു ഇൻ്റർവ്യൂ കിട്ടി. ഇൻ്റർവ്യൂ കിട്ടുന്നില്ലായിരുന്നു. പക്ഷേ ഞാൻ ചൂസ് ചെയ്യുന്ന സമയത്ത് നിൽക്കുമായിരുന്നു. ഞാൻ മാർച്ച് ഇൻടേക്ക് പോകാനിരുന്നതായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. സെപ്റ്റംബറായി. നല്ല സ്ഥലം, നല്ല കോളേജ്, കുറച്ചും കൂടെ സിറ്റി ആയിട്ടുള്ള സ്ഥലത്ത് ദൈവം തന്നു. അപ്പം ഒരായിരം മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.